കുടുംബശ്രീ ജില്ലാ മിഷൻ നടപ്പിലാക്കുന്ന പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെ ഭാഗമായുള്ള ജില്ലാതല ട്രൈബൽ യൂത്ത് ഫുട്ബോൾ ടൂർണമെന്റ് അടിമാലി നടന്നു. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ടീമുകൾ ടൂർണമെന്റിൽ ഏറ്റുമുട്ടി. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദിവാസി ഇടങ്ങളിലെ യുവജനതയെ കായികപരമായി മുമ്പോട്ട് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ നടപ്പിലാക്കുന്ന പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെ ഭാഗമായുള്ള ജില്ലാതല ട്രൈബൽ യൂത്ത് ഫുട്ബോൾ ടൂർണമെന്റ് അടിമാലിയിൽ സംഘടിപ്പിച്ചത്. അടിമാലി 11 ഫുട്ബോൾ ടർഫിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ടീമുകൾ ടൂർണമെന്റിൽ ഏറ്റുമുട്ടി. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടൂർണമെന്റ് ഇവിടെ ഈ അടിമാലി പഞ്ചായത്തിലെ സിഡിഎസിന്റെ കീഴിൽ നടത്താൻ തന്നെ അവസരം ലഭിച്ചത് വളരെ സന്തോഷം തന്നെയുണ്ട്. ട്രൈബൽ മേഖലയിലുള്ള ക്ലബ്ബുകളെ നല്ല രീതിയിൽ മുന്നേറ്റം ചെയ്യുന്നതിന് വേണ്ടി പ്രാധാന്യം അർഹിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നടപ്പിലാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CD Shaji മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ CDS chairperson Jisha Santhosh അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിനി രാജേഷ്, ജില്ലാ പ്രോഗ്രാം മാനേജർ സൂര്യ CS എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Adimali.